എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടിയാലുണ്ടാകുന്ന കാരണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾക്ക് ഈസ്ട്രജൻ ഹോർമോണിന്റെ ഉള്ളതുപോലെ തന്നെയാണ് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ചെറിയൊരു അളവിൽ ഉണ്ടാകുന്നത്. എന്നാൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യപരമായ പല കാര്യങ്ങൾക്കും ആവശ്യമാണ്. പലതരത്തിലുള്ള ടിഷ്യൂസ് രൂപപ്പെടുവാനും അതുപോലെ തന്നെ മൂഡ് മാറുന്നതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാനും ഇവയെല്ലാം ഇവ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഏജ് കൂടുന്തോറും ഇതിൻ്റെ അളവും വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാൽ ചില സ്ത്രീകളിൽ അഥവാ 1000-ൽ 10 എന്ന തോതിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുതലായി കാണപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ശരീരത്തിൽ രോമ വളർച്ച കൂടുതലായിരിക്കും. ചെറിയ രീതിയിൽ മുഖത്തും രോമമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്വരത്തിന് നല്ല കട്ടിയുണ്ടാകും. അഥവാ പുരുഷന്റെ സ്വരത്തിനോട് സമമായിരിക്കും സ്ത്രീയുടെ സ്വരവും. ഇത്തരക്കാർക്ക് നല്ല മസിലും രൂപപ്പെടുന്നത് കാണാം. നല്ല മസിൽ ഉണ്ടാവുന്നതും സാധാരണയാണ്. അതുപോലെ ഇത്തരം സ്ത്രീകൾക്ക് ആർത്തവ രക്തം അവർക്ക് ഇറഗുലറായി സംഭവിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകളിലെ സ്തനങ്ങൾ വളരെ ചെറുതായിട്ടായിരിക്കും ഉണ്ടാവുക. അതെ, സ്തനങ്ങൾക്ക് വലിപ്പക്കുറവുണ്ടാകുന്നത് സാധാരണമാണ്. അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകളിൽ യോനി ഭാഗത്തെ ക്രിസരിക്ക് കൂടുതൽ വലിപ്പമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ഗർഭധാരണ സാധ്യത വൈകുകയോ അല്ലെങ്കിൽ ഗർഭം ധരിക്കാതിരിക്കുകയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വന്ധ്യത ഇത്തരം സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പുരുഷൻ്റേത് സമമായിട്ടുള്ള പെരുമാറ്റവും സ്വഭാവവും ഇത്തരം സ്ത്രീകൾക്ക് കൂടുതലായി കാണപ്പെടും. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിനോടുള്ള മനോഭാവവും സ്ത്രീകളുടേതേക്കാൾ പുരുഷനിലൂടെ ഉള്ളതുപോലെ അനുഭവപ്പെട്ടേക്കാം. ഇതെല്ലാം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ സ്ത്രീകളിൽ കൂടുതൽ അഥവാ ഈസ്ട്രജനേക്കാൾ കൂടുതൽ അളവിൽ ഉണ്ടായാൽ ഉണ്ടാകുന്ന സാധ്യതകളാണ്. എന്നാൽ ഇവയെല്ലാം പരിഹരിച്ചു നിർത്തുവാൻ ഒരു പ്രോപ്പറായ ഡയറ്റിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദിവസവും കൂടുതൽ വെള്ളം കുടിക്കുകയും അതുപോലെ ഓയിലി ഫുഡ്സ്, ഷുഗർ ഇവ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുകയും യഥാസമയം ഭക്ഷണം കഴിക്കുകയും മിതമായ വ്യായാമം ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ വിട്ടുനിൽക്കുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ചിലർക്ക് ജനിതകമായും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇത്തരം പ്രശ്നങ്ങൾ. അവയും ഇത്തരം പ്രശ്നത്തിലൂടെ പരിഹാരത്തിലൂടെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താനാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.